രഞ്ജിത്ത്, വീണ്ടും ഈ പ്രകൃതിയായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെ ഞാൻ പറയുന്നത്. നമ്മൾ യാത്ര പോവുക, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും മനോഹരമായ ഒരു സ്ഥലത്ത് ചെന്നിരിക്കുക, കാലത്ത് കുറച്ച് നേരം ഒരു ചെറിയ പ്രാക്ടീസ് എക്സസൈസൊക്കെ ചെയ്യുക, അത് നല്ലതായിരിക്കുമല്ലോ. എവിടെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങി വീട്ടിൽ നിന്ന്, സ്ത്രീകൾക്ക് ചിലപ്പോൾ എല്ലാവർക്കും സമയം അപ്പോൾ ലഭ്യമാവണമെന്നില്ല, അല്ലെങ്കിൽ ഈവനിങ് സമയങ്ങളിൽ ഏതെങ്കിലും ഒരു സമയത്ത്, വെയിലില്ലാത്ത സമയത്ത് അവിടെ ചെന്നിരിക്കുക. ഒരു പാറപ്പുറത്തോ പാറയോ അല്ലെങ്കിൽ ഒരു കല്ലോ എന്തോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മരത്തടിയോ ഉണ്ടെങ്കിൽ അതിലിരിക്കുക. ഇരുന്ന് കാല് വൃത്തിയുള്ള സ്ഥലമായിരിക്കുക, അതിൻ്റെ ആ ചുറ്റുപാടുകൾ വൃത്തിയുള്ള സ്ഥലം, എന്നാൽ കണ്ണിന് ആനന്ദകരമായ സ്ഥലം കൂടി ആയിക്കോട്ടെ. കാഴ്ചയിൽ കുറച്ച് നല്ല സ്ഥലങ്ങൾ. നമുക്കിനി ഇതൊന്നും പറ്റില്ല, നമ്മുടെ ബാൽക്കണിയിൽ ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് ഇത് ചെയ്യണ്ടേ, അപ്പോൾ ബാൽക്കണിയിൽ അവർക്ക് പുറത്തൊന്നും പോകാനൊന്നുള്ള സമയം കിട്ടില്ല. ഇത് ഒരു 5 മിനിറ്റ് നേരം ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ നമ്മൾ ബാൽക്കണിയിലിരുന്ന് നമുക്ക് കണ്ണുകൾക്ക് ആനന്ദം തരുന്ന ഏതെങ്കിലും ദിശയിലേക്ക് തിരിഞ്ഞിരിക്കുക, കാലുകൾ നിലത്ത് പതിച്ച് വയ്ക്കുക, ചെരുപ്പൊക്കെ ഊരി വെച്ച് നിലത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് നിലത്തിരിക്കാം, അല്ലെങ്കിൽ കസേരയിലിരുന്നാലും മതി. എന്നിട്ട് നമ്മുടെ പിന്നിൽ നട്ടെല്ലിൻ്റെ താഴെ ഒരു ടെയിൽ ബോൺ ഉണ്ട്, ഏറ്റവും അറ്റത് അവിടെ ഒരു വൈറ്റൽ എനർജി സെൻറ്ററുണ്ട്. ആ സെൻറ്ററിലേക്ക് ഫോക്കസ് ചെയ്യുക, അല്ലെങ്കിൽ ആ പുറകിലെ ആ ഭാഗത്തൊന്നും തട്ടുക. എന്നിട്ട് നമ്മുടെ കാലുകളുടെ അടിയിൽ ഇതുപോലെ തന്നെ രണ്ട് വൈറ്റൽ എനർജി സെൻറ്റേഴ്സ്, ഇതിനെ സോൾ മൈനർ എനർജി സെൻറ്റർ എന്നാണ് പറയുക. യോഗിക് പാരമ്പര്യങ്ങൾ ഇതിനെ സോൾ മൈനർ ചക്ര എന്നാണ് പറയുക. മറ്റ് നമ്മുടെ നട്ടെല്ലിൻ്റെ താഴെ ബേസിക് ചക്ര അല്ലെങ്കിൽ മൂലാധാര ചക്രം എന്നാണ് പറയുക. കുണ്ടലിനി ശക്തി ഉറങ്ങിക്കിടക്കുന്നത് ആ ഭാഗത്താണ്. നമുക്കതിനെക്കുറിച്ചൊക്കെ പിന്നീട് സംസാരിക്കാം. അപ്പോൾ നമുക്ക് കാല് നിലത്ത് പതിച്ചു വയ്ക്കുക, നടു നിവർന്നിരിക്കുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നടു നിവർന്നിരിക്കുക, വളരെ റിലാക്സ് ചെയ്തിരിക്കുക, ബലം പിടിക്കണ്ട, കൈയൊക്കെ തുറന്ന് വയ്ക്കുക, കാല് ക്രോസ് ചെയ്യാതെ പതിച്ച് വയ്ക്കുക. ഇനി നമ്മൾ ചമ്രം പടി കൂടിയിരിക്കുക, ഈ പത്മാസനം പോലെ ഇരുന്നാലോ സുഖാസനത്തിലിരുന്നാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും കാലുകളുടെ അടിയിൽ കൂടെ അത് ഭൂമിയിലേക്ക് കണക്ട് ചെയ്യപ്പെട്ടുള്ളൂ. മൂലാധാരത്തിൽ നിന്നും കാലുകളുടെ അടിയിൽ നിന്നും ഭൂമിയിലേക്ക് ഒരു വെളുത്ത പ്രകാശം കടന്നു പോകുന്നതായിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് പറയുക, ഭൂമിയോട് പറയണ്, ഭൂമി ദേവിയോട് പറയാണ്, ഭൂമി ദേവി, എൻ്റെ ശാരീരികമായ അവസ്ഥകൾ എനിക്ക് ക്ഷീണമായിട്ട് ചില സമയങ്ങളിലൊക്കെ എനിക്ക് വല്ലാത്ത ക്ഷീണം, എന്തൊക്കെയോ ശരീരത്തിൽ കുറവുള്ളതുപോലെ, അതുകൊണ്ട് എനിക്ക് എന്തൊക്കെയോ ക്ഷീണം വരുന്നുണ്ട്. ഞാനൊരു ഡോക്ടറെ അടുത്ത് കാണാൻ പോകുന്നതിന് മുമ്പ് ഞാൻ ഭൂമി ദേവിയെ ഒന്ന് ആശ്രയിക്കുകയാണ്. എൻ്റെ ഉള്ളിൽ എന്തിൻ്റെയാണോ കുറവുള്ളത്, ഏത് വൈറ്റമിൻ്റെ കുറവാണോ, ഏത് ന്യൂട്രീഷ്യസിൻ്റെ കുറവാണോ ഉള്ളത്, അതിന് ഒന്ന് ബാലൻസ് ചെയ്ത് എനിക്ക് തരണം എന്ന് പറയുക. എന്നിട്ട് കാലുകളുടെ അടിയിലേക്ക് ശ്രദ്ധിക്കുക, നട്ടലിൻ്റെ താഴേക്ക് ശ്രദ്ധിക്കുക. അപ്പോൾ ഭൂമി ഈ ദേവിയിലേക്ക് ഒരു പ്രകാശത്തെ നമ്മൾ കണക്ട് ചെയ്യണം. നമ്മൾ രണ്ട് വയറ് കൊണ്ടുപോയിട്ട് ഈ പ്ലഗിൽ കൊണ്ടുപോയി കുത്തില്ലേ, അതുപോലെ നമ്മുടെ ഉള്ളിൽ നിന്നും കാലുകളുടെ അടിയിൽ നിന്നും ബേസിക് ചക്രയിൽ നിന്നും നമ്മുടെ കാലുകളുടെ അടിയിൽ നിന്നും ഭൂമിയിലേക്ക് ഒരു ലൈറ്റ്, നമ്മുടെ ഉള്ളിലുള്ള എനർജിയെ ഭൂമിയിലേക്ക് അങ്ങോട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ ഭൂമി ദേവി അതിൽ കൂടെ നമുക്ക് ധാരാളം അതിസൂക്ഷ്മമായ ഊർജത്തെ പകർന്നു തരും. നമ്മുടെ ശരീരത്തിലെ ഏത് എലമെൻ്റാണ് കുറവുള്ളത്, ഏത് ഹോർമോൺസാണ് കുറവുള്ളത്, ഇതൊക്കെ പ്രകൃതിയിൽ നിന്ന് ലഭ്യമാകുന്നത് തന്നെയാണല്ലോ. അപ്പോൾ അത് നമ്മൾ ആലോചിക്കാൻ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പൊതുവെ എന്തോ ഒരു ശരീരത്തിന് സൗഖ്യക്കുറവുണ്ട്, അതുമാത്രമല്ല എനിക്ക് എൻ്റെ സാമ്പത്തിക ഭദ്രത കുറച്ച് നന്നായി നിൽക്കുന്നില്ല, എൻ്റെ ബിസിനസ് അത്ര നന്നായിട്ട് പോകുന്നില്ല, എൻ്റെ ജോലിയിൽ എന്തൊക്കെയോ കുറവുകൾ സംഭവിക്കുന്നു, എവിടെയോ എനിക്ക് ബാലൻസ് കുറഞ്ഞു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദേവി, നമുക്ക് ഒരു എല്ലാത്തിനെയും ദേവന്മാരും ദേവിമാരായിട്ടൊക്കെ കാണാം. കാരണം ഇതൊക്കെ പ്രകൃതിയിലെ അമൂല്യമായ സത്തകളാണല്ലോ. ഭൂമി ദേവി, ഭൂമി ദേവി, ഞാൻ അമ്മയെ ദേവിയെ ആരാധിക്കുന്നു, എനിക്ക് വേണ്ട ശക്തി പകർന്നു തരണം. എൻ്റെ ശാരീരികമായിട്ടുള്ള ഈ അസ്വസ്ഥങ്ങൾ, വിഷമങ്ങൾ, ഞാനൊരു ഡോക്ടറെ കാണാൻ പോകുന്നതിന് മുമ്പ് ഞാൻ അമ്മയെ ദേവിയെ ഞാൻ ആശ്രയിക്കുകയാണ്. അതുകൊണ്ട് ഭൂമിയിൽ നിന്നുമുള്ള ഊർജം എന്നിലേക്ക് എൻ്റെ മൂലാധാരത്തിൽ കൂടെയും അതുപോലെ തന്നെ എൻ്റെ സോൾ മൈനറിൽ കൂടെയും കാലുകളുടെ അടിയിൽ കൂടെയും നട്ടലിന് താഴെ കൂടെയും ശക്തിയായിട്ടുള്ള അനുഗ്രഹത്തെ ഞാൻ കാത്തിരിക്കുന്നു. എന്നിട്ട് inhale to the abdomen, exhale. Exhale ചെയ്യുന്ന സമയത്ത് ആ ഭൂമി ദേവിയിലേക്ക് നമ്മളുടെ ആ കണക്ട് ചെയ്ത വയറിൽ കൂടെ ആ ലൈറ്റ് ഉണ്ടല്ലോ, നമ്മുടെ ഉള്ളിൽ നിന്നും 3 ലൈറ്റ് കാലുകളുടെ അടിയിൽ കൂടെയും 2 കാലുകളുടെ സോൾ മൈനറിൽ കൂടി അതുപോലെ തന്നെ നമ്മുടെ മൂലാധാരത്തിൽ കൂടി കടന്ന് പോകുന്ന ലൈറ്റിൽ കൂടെ തന്നെ നമ്മുടെ ഉള്ളിലുള്ള അസുഖങ്ങളുടെ ഊർജങ്ങൾ എന്തൊക്കെയാണോ എൻ്റെ ഉള്ളിൽ അസുഖങ്ങളായിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തിൻ്റെയാണോ തടസ്സങ്ങളുണ്ട്, എന്താണോ തടസ്സങ്ങളുണ്ടാക്കുന്നത്, അതൊക്കെ ഈ വെളിച്ചത്തിൽ കൂടെ ഭൂമിയിലേക്ക് താഴേക്ക് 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 കടന്നു പോയി അത് ഉപ്പുപാടങ്ങളിൽ അല്ലെങ്കിൽ അവിടെയുള്ള ക്രിസ്റ്റലുകളിൽ തട്ടി അതിന് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവട്ടെ. ഊർജം നശിക്കാത്തത് കൊണ്ട് അതിന് പുതിയ മാനമുണ്ടാകട്ടെ, അത് നല്ലൊരു ഊർജമായിട്ട് മാറട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ഡിസീസ്ഡ് എനർജീസിനെയും എക്സ്ഹെയിൽ ചെയ്യുന്ന സമയത്ത് കളയുക, കാലുകൾ നിലത്ത് പതിച്ചു വയ്ക്കുക, മൂലാധാര ചക്രത്തിൽ, ബേസിക് ചക്രയിൽ ശ്രദ്ധിക്കുക. Inhale, hold, അപ്പോൾ ഒരു വലിയ അമൂല്യമായ പ്രകാശം ഭൂമിദേവി നമ്മളിലേക്ക് തരികയാണ്. ശക്തിയായിട്ടുള്ളൊരു പ്രകാശത്തെ മൂലാധാരത്തിൽ കൂടിയും സോൾ മൈനറിൽ കൂടിയും നമുക്ക് തരികയാണ്. അത് നമ്മുടെ ശരീരം മുഴുവനും ആ പ്രകാശം നിറയുന്നത് നമ്മൾ സങ്കല്പിക്കുക. അതിനുശേഷം എക്സ്ഹെയിൽ ചെയ്യുന്ന സമയത്ത് ഡേർട്ടി എനർജീസ്, ഡിസീസ്ഡ് എനർജീസ്, ഒരു ഗ്രേയിഷ് റെഡിഷ് കളറിലെ എനർജി അതിൽ എക്സ്ഹെയിൽ ചെയ്യുമ്പോൾ ഭൂമിയിലേക്ക് നമ്മൾ തള്ളിക്കളയാണ്. ഈ ഓക്സിജൻ എടുത്ത് കാർബൺ ഡൈ ഓക്സൈഡ് കളയുന്നത് പോലെ തന്നെ നമ്മൾ ചക്രകളെ ഉപയോഗിക്കണം. മൂലാധാരം ആൻഡ് സോൾ മൈനർ ചക്രയെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് സ്വീകരിക്കുകയാണ്. ഇൻഹെയിൽ, ഒരു വെളുത്ത പ്രകാശം ഭൂമിയിൽ നിന്നും കടന്നു വരികയാണ്. ഒരു ഇളം ചുമന്ന നിറമായാലും കുഴപ്പമില്ല. Inhale energy from the earth and fill your body with that light. Then next exhale, you reject and eradicate all the bad things to the earth. ഭൂമിദേവനെ നമ്മൾ മലിനമാക്കല്ല. ഭൂമിദേവിയിലേക്ക് നമ്മൾ എനർജി കടത്തിവിടുമ്പോൾ അതിശക്തിയാണ് ഭൂമിദേവി. അതിൽ തന്നെ ഒരുപാട് ചീത്തകളെ കളയാനുള്ള ശക്തി വിശേഷങ്ങൾ ഭൂമിദേവിയുടെ ഉള്ളിൽ ക്രിസ്റ്റലുകളായിട്ടും ഉപ്പുപാടങ്ങളും പാറകളുമായിട്ടൊക്കെ ഉൾഭാഗങ്ങളിലേക്ക് പോകുമ്പോഴുണ്ട്. ഭൂമി അതിനെ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്ത് കളഞ്ഞോളും. അപ്പം നമ്മളതിൽ വിഷമിക്കേണ്ട. നമ്മുടെ ചീത്തകൾ ഭൂമിയിലേക്ക് പകർന്നു കൊടുത്ത് ഭൂമി ദേവിയെ മലിനമാക്കുകയാണോ എന്നുള്ള ചിന്ത വേണ്ട. ഭൂമിക്ക് നമ്മളെയൊക്കെ പരിപാലിക്കാനുള്ള ശേഷിയുണ്ട്. നമ്മളെ നിലനിർത്തുന്നതും ഭൂമി ദേവി തന്നെയാണല്ലോ. അപ്പം നമുക്ക് ഒരു അമ്മയുടെ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് അമ്മയോട് പറയണം, എൻ്റെ ഇവിടെ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അതെന്നൊന്ന്. അപ്പം അമ്മ അവിടെ തലോടുന്നത് പോലെ തന്നെ ഭൂമിദേവി ശക്തിയായിട്ടുള്ള പ്രവാഹം നമ്മളിലേക്ക് പകർന്ന്, ഭൂമിയുടെ എർത്ത് എനർജി നമ്മളിലേക്ക് പകർന്ന് ഇൻഹെയിൽ ചെയ്യുമ്പോൾ അത് സ്വീകരിച്ച് എക്സ്ഹെയിൽ ചെയ്യുന്ന സമയത്ത് അത് ഭൂമിയിലേക്ക് തന്നെ തള്ളിക്കളഞ്ഞ് ആ ചീത്തകളെ കളയുക. കംപ്ലീറ്റ് കുറച്ച് നേരം ചെയ്യുമ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് പൂർണ്ണ സൗഖ്യം, ഒരു സന്തോഷമൊക്കെ നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ശരീരം മനസ്സ്, ശരീരത്തിന് സന്തോഷം വരുമ്പോൾ നമ്മുടെ മനസ്സും സന്തോഷത്തിലേക്ക് വരും, വൈകാരിക തലവും സന്തോഷത്തിലേക്ക് വരും. അപ്പോൾ നമുക്കിങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടു കൂടി ഈ ഭൂമിയിൽ നിന്നുള്ള ഊർജത്തെ കുറച്ച് തവണ ഒരു നമ്പർ ഓഫ് കൗണ്ട്സ് ഞാൻ പറയണമെന്ന് നിർബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളൊരു കുറച്ച് നേരം ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ നിങ്ങൾക്ക് അത് ചെയ്യുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇൻഹെയിൽ, ഹോൾഡ്, then exhale, ചീത്തകൾ കളയുക, then hold, അതങ്ങോട്ട് കടന്നു പോകുന്നുവെന്ന് വിഭാവനം ചെയ്യുക. നല്ല ഊർജ്ജങ്ങൾ കടന്നു വരുന്നിട്ട് അത് ശരീരത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ഒന്ന് ഹോൾഡ് ചെയ്യുക, നിർത്തുക, എന്നിട്ട് ചീത്തകളെ മുഴുവൻ ഭൂമിയിലേക്ക് കളയുന്നത് സങ്കല്പിക്കുക.
അപ്പോൾ ഒരു 14 എണ്ണം ചെയ്താലും മതി, 14 കൗണ്ട്സ്. നമുക്ക് ജീവിതത്തിൽ എപ്പോഴും തിരക്കും കുറേ കാര്യങ്ങളുള്ളതല്ലേ, കുറേ സമയം ഇങ്ങനെ ഇരിക്കല്ല. അത് ചെയ്യുക. ശരീരത്തിന് വളരെ സന്തോഷം തോന്നുന്നത്, മനസ്സിനല്ല ഞാൻ പറയുന്നത്, ശരീരത്തിന് തന്നെ സന്തോഷം തോന്നും. നിങ്ങൾക്ക് ആ ഫീല് കിട്ടും. ശരീരം ആനന്ദിക്കുന്നതും പുഞ്ചിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓ my God, നമ്മുടെ ഓരോ കോശങ്ങളും സന്തോഷത്തിലേക്ക് മാറും. അത് പുഞ്ചിരിക്കും. അത് നമ്മളോട് ആനന്ദം നമ്മുടെ മനസ്സിലേക്കും അത് പകർന്ന് അവരൊരുമിച്ച് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. മനസ്സും നമ്മുടെ മെൻ്റൽ സ്റ്റേറ്റും ഇമോഷണൽ സ്റ്റേറ്റും സ്പിരിച്വൽ സ്റ്റേറ്റും ഫിസിക്കൽ സ്റ്റേറ്റൊക്കെ ഇത് ഒരുമിച്ച് അങ്ങോട്ട് ക്ലബ്ബാവും. എല്ലാവരും സന്തോഷത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരു പൂർണ്ണ സന്തോഷവാനും സന്തോഷവതിയും അതുമാതിരി സൗന്ദര്യം നിറഞ്ഞവരായിട്ട് മാറും. എല്ലാവരും ഇതൊന്ന് ശ്രമിച്ചു നോക്കണം.